Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ആത്മീയ സന്ദേശം ശ്രവിക്കുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത നസറനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനവും സ്നേഹവും അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ആത്മീയ ശുശ്രൂഷ സൗഖ്യവും അനുഗ്രഹവുമാകുന്നു എന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ആത്മീയ ശുശ്രൂഷ നിങ്ങൾ കേൾക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണമെന്ന് ദൈവനാമത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഈ ആത്മീയ സന്ദേശം നിങ്ങൾക്കത് വേഗത്തിൽ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ആത്മീയ കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് പങ്കാളിത്തം വഹിക്കുവാനും ഇടയായിത്തീരും. പ്രാർത്ഥനകളോടെ ഈ ശുശ്രൂഷകൾക്ക് വേണ്ടി നിങ്ങൾ കൈത്താങ്ങണമെന്ന് ദൈവനാമത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി തന്ന ദൈവിക വചനത്തിലേക്ക് പരിശുദ്ധാത്മാവിൽ പ്രവേശിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹവും മാറ്റവും വരുത്തട്ടെ എന്ന് കർത്താവായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് തന്ന ഒരാത്മീയ വചനം അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 3-ാം അധ്യായം 3-ാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ ചില മിനിറ്റുകൾ പ്രാർത്ഥനകളോടെ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് ആരാധിക്കുകയും ക്രിസ്തേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും യേശുക്രിസ്തുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ ലേഖനം എഴുതുന്നത് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ടാണ്. ആത്മദാഹവും ആത്മഭാരവും ആത്മീയ വെളിപ്പാടുമുള്ള പൗലോസ് ഫിലിപ്പിയിലുള്ള വിശുദ്ധന്മാരെ ഓർത്ത്, ഫിലിപ്പിയിലുള്ള ദൈവസഭയോർത്ത് ആത്മാവിൽ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് പൗലോസ് എഴുതുകയാണ്, നിങ്ങൾ ആത്മാവ് കൊണ്ട് ആരാധിക്കണം.
പൗലോസ് എന്താ ഇങ്ങനെ പറയുന്നത്? ആത്മാവ് കൊണ്ട് ആരാധിക്കണമെന്ന്. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് തൻ്റെ കൈകാലുകൾ ആമത്തിൽ പൂട്ടപ്പെട്ടവനായി അവൻ കാരാഗൃഹ പ്രമാണിമാരും കാരാഗൃഹവാസികളും തന്നെ ദേഹോ ഉപദ്രവം ചെയ്ത് യേശുക്രിസ്തുവിൻ്റെ നാമത്തെ നീ ഇനി ഉയർത്തരുത്, യേശുവിൻ്റെ നാമത്തിൽ നീ ആരാധിക്കരുതെന്ന് വിളംബരം ചെയ്ത് അപ്പോസ്തലനായ പൗലോസിനെ അവൻ കാരാഗൃഹത്തിൽ കൊണ്ടിട്ട് അടച്ച് ആമത്തിൽ കൈകാലുകൾ ബന്ധിച്ചവനായ പൗലോസ് പറയുകയാണ്, ആത്മാവിൽ നിങ്ങൾ ആരാധിക്കണം. Praise God. വിഷയങ്ങളില്ലാഞ്ഞിട്ടല്ല, പോരാട്ടങ്ങളില്ലാഞ്ഞിട്ടല്ല, ബുദ്ധിമുട്ടുകളില്ലാഞ്ഞിട്ടല്ല, രോഗപ്രതിസന്ധികളില്ലാഞ്ഞിട്ടല്ല, അവൻ ആത്മാവിൽ ആരാധിക്കുന്നവനായി മാറി. Praise God. Hallelujah. ചില മിനിറ്റുകൾ പരിശുദ്ധാത്മാവിൽ ചിന്തിക്കുന്ന സഹോദര സഹോദരി, ഒരു പക്ഷെ നിന്റെ ശരീരത്തെ രോഗം ബന്ധിച്ചിരിക്കാം, ഒരു പക്ഷെ നിന്റെ ശരീരത്തെ പോരാട്ടങ്ങളും ബന്ധനങ്ങളും ആഞ്ഞടിച്ചിരിക്കാം. പക്ഷെ ഒന്ന് നാം ചിന്തിക്കണം, ആത്മാവിനെ ബന്ധിക്കാൻ കഴിയത്തില്ല, ആത്മാവിനെ തകർക്കാൻ കഴിയത്തില്ല. നിന്റെ അകത്ത് വസിക്കുന്ന, അകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ആത്മീയ മനുഷ്യനെ, ആത്മാവിനെ ആർക്കും പിടിച്ചൊതുക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് പൗലോസ് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ആത്മാവിൽ ആരാധിക്കണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, വീടിൻ്റെ അകത്തളങ്ങളിൽ ചിലപ്പം വേദനയോടെ, ഭാരത്തോടെ, നെടുവീർപ്പോടെ നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കാം. തലമുറയുടെ വിഷയവുമായി നിങ്ങൾ കണ്ണുനീരോടെ ആയിരിക്കാം കേൾക്കുന്നത്. ഭർത്താവ് ഭാര്യയ്ക്ക് ലഹരിയുടെ പദാർത്ഥങ്ങൾ കൊണ്ട് അവർ ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ അവർ പൊയ്ക്കൊണ്ടിരിക്കുന്ന വേളകളിലും എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരി, പരിശുദ്ധാത്മാവ് ഞാൻ പ്രഖ്യാപിക്കുകയാണ്, ഇന്ന് ചിലരെ പരിശുദ്ധാത്മാവ് തൊടുവാൻ ആഗ്രഹിക്കുന്നു. ആത്മാവ് കൊണ്ട് ചിലരെ പിടിക്കാൻ ആഗ്രഹിക്കുന്നു. ആത്മാവ് കൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങൾ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ ബന്ധനങ്ങളും പോരാട്ടങ്ങളും പ്രതിസന്ധികളും ഇട്ട് നിങ്ങളെ അമ്മാനമാടുമ്പോൾ പരിശുദ്ധാത്മാവിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്, നിങ്ങൾ ആത്മാവിൽ ആരാധിക്കണം. പൗലോസ് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് 3-ാം അധ്യായം 1-ാമത്തെ വചനം പറയുന്നു, കർത്താവിൽ സന്തോഷിപ്പിൻ. Praise God. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് പൗലോസ് തൻ്റെ അവൻ വേദനകളും തൻ്റെ ഭാരങ്ങളും തൻ്റെ കൈകാലുകൾ ബന്ധിച്ച അവസ്ഥകളെല്ലാം മറന്നിട്ട് പൗലോസ് ഫിലിപ്പിയിലുള്ള വിശുദ്ധന്മാരോട് പറയുകയാണ്, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കണം. Praise God. ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ഇന്നലകളിൽ നിങ്ങൾ തകർന്നു പോകാതിരുന്നത്, ഇന്നലകളിൽ നിങ്ങൾ ഉടഞ്ഞു പോകാതിരുന്നത്, ഇന്നലകളിൽ നിങ്ങൾ ലോക പ്രതിസന്ധികളിൽ അകപ്പെടാതിരുന്നത് ദൈവത്തിൻ്റെ കരുണയാകയാൽ, ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ വചനത്തിൽ കൂടി പരിശുദ്ധാത്മാവിൽ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു, കർത്താവിൽ സന്തോഷിപ്പിൻ. ഹല്ലേലൂയ. ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവ് തന്ന ആയുസ്, കർത്താവ് തന്ന ബലം, കർത്താവ് തന്ന തലമുറകൾ, കർത്താവ് തന്ന കുടുംബം, കർത്താവ് തന്ന വസ്തുവകകൾ, കർത്താവ് തന്ന ബന്ധങ്ങളെ ഓർത്ത് ഇന്ന് പകലിൽ ആത്മാവിൽ ആരാധിക്കാൻ തുടങ്ങിയാൽ, ആത്മാവിൽ സ്തുതിക്കാൻ തുടങ്ങിയാൽ, ആത്മാവിൽ സന്തോഷിക്കാൻ തുടങ്ങിയാൽ, ഇന്ന് ഹല്ലേലൂയ, ഇന്നലകളിൽ പോരാടി നിന്നതും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുടെ നടുവിൽ ഒരു കാരാഗൃഹത്തിൽ നിന്നും പൗലോസ് പുറത്തു വന്നതുപോലെ പരിശുദ്ധാത്മാവാം ദൈവം കൽപ്പിക്കുന്നു, നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങൾ ആമേൻ ഇതുവരെയും ഹല്ലേലൂയ അനുഭവിച്ചു കൊണ്ടിരുന്ന വേദന ഘട്ട പ്രയാസങ്ങളിൽ നിന്നും പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളെ പുറത്തെടുക്കും. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ആത്മാവിൽ ആരാധിക്കാൻ തുടങ്ങിയാൽ, ആത്മാവിൽ സ്തുതിക്കാൻ തുടങ്ങിയാൽ, ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ കാരാഗൃഹം വിഷയമല്ല. ഹല്ലേലൂയ. പോരാട്ടം വിഷയമല്ല, രോഗബന്ധനങ്ങൾ വിഷയമല്ല, തലമുറകളുടെ വിഷയങ്ങൾ ഒരു വിഷയമല്ല. നീ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, ആത്മാവിൽ നീ ആരാധിക്കാൻ തുടങ്ങിയാൽ, ആത്മാവിൽ നീ സ്തുതിക്കാൻ തുടങ്ങിയാൽ, നിന്നെ പോരാടി ബന്ധിച്ചു വച്ചിരിക്കുന്ന സകല പിശാചിന്റെ ബന്ധനത്തിൽ നിന്നും സകല ഊരാ കുരുക്കിൽ നിന്നും ഹല്ലേലൂയ യേശുവിന്റെ നാമത്തിൽ ആത്മാവ് നിന്നെ പുറത്തെടുക്കും. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് കൈകാലുകൾ ബന്ധിതനായി കിടക്കുമ്പോഴും പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ അവർ കർത്താവിനെ സ്തുതിച്ചു. Praise God. Hallelujah. അതുകൊണ്ട് പൗലോസിനറിയാം, എത്ര വലിയ കാരാഗൃഹം ഉണ്ടായാലും, എത്ര വലിയ പോരാട്ടങ്ങൾ നിലച്ചു നിന്നാലും, എത്ര വലിയ പ്രതിസന്ധികൾ നമ്മളെ മൂടുവാൻ നോക്കിയാലും ആത്മാവിൽ ആരാധിക്കുന്നവനെ ഒരു ശത്രുവിനും ജയിക്കാൻ കഴിയത്തില്ല. ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവനെ ഒരു രോഗത്തിനും ജയിക്കാൻ കഴിയത്തില്ല. ആത്മാവിൽ സ്തുതിക്കുന്നവനെ ഒരു ദുഷ്ടപിശാചിനും തൊടുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരി, നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളെ ഓർത്ത് വീണ്ടും വീണ്ടും കണ്ണുനീരോടെ ഇരിക്കേണ്ട ആവശ്യമില്ല. ആത്മാവിൽ നിങ്ങളുടെ റൂമിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, ആത്മാവിൽ നിങ്ങൾ സ്തുതിക്കാൻ തുടങ്ങിയാൽ, ആത്മാവിൽ നിങ്ങൾ ആരാധിക്കാൻ തുടങ്ങിയാൽ ചില ബന്ധനത്തെ പരിശുദ്ധാത്മാവാം ദൈവം പൊട്ടിക്കും. ചില തടസ്സങ്ങളെ പരിശുദ്ധാത്മാവാം ദൈവം തകർക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ സന്ദേശം കൽപ്പിക്കുമ്പോൾ പറയുമ്പോൾ തന്നെ ചിലരുടെ അകത്ത് നിന്നും ഹല്ലേലൂയ ദുഷ്ടന്റെ പിടികൾ, പോരാട്ടത്തിന്റെ പ്രതിസന്ധികൾ, രോഗത്തിന്റെ ശക്തികൾ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അഴിഞ്ഞു മാറാൻ കൽപ്പിക്കുന്നു. ഇപ്പോൾ തന്നെ നിന്റെ കുടുംബത്തിൻ്റെ അകത്ത്, നീ പാർക്കുന്ന റൂമിൻ്റെ അകത്ത്, നീ പാർക്കുന്ന രാജ്യത്തിൻ്റെ മീതെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവാഹം യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. ആരുണ്ട് ഇതിൻ്റെ അകത്ത് ആത്മാവിൽ പിടിക്കാൻ, ആത്മാവിൽ പ്രാർത്ഥിക്കാൻ? എൻ്റെ ശബ്ദം കേൾക്കുന്ന മാതാവേ, പിതാവേ, ഇന്ന് നീ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ, ഇന്ന് നീ ആത്മാവിൽ സ്തുതിക്കുമ്പോൾ, ഇന്ന് നീ ആത്മാവിൽ, ഓ ഹല്ലേലൂയ, പ്രാർത്ഥനയുടെ ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ഉള്ളറകളിലേക്ക് നീ പ്രവേശിക്കുമ്പോൾ നിന്നെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന, നിന്നെ മൂടുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, നിന്നെ പിൻപറ്റി പിൻപറ്റി ഹല്ലേലൂയ തകർക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ദുഷ്ടപിശാചിന്റെ തലയെ തകർത്തുകൊണ്ട് ആത്മാവിൽ ആരാധിക്കുന്ന നീ, ആത്മാവിൽ പാടുന്ന നീ, ആത്മാവിൽ സ്തുതിക്കുന്ന നീ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പുറത്തു വരികയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ, ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഷ്ടന്റെ വെല്ലുവിളികൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. ഒരു അത്ഭുത ഹീലിംഗ് നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറകളിൽ, നിന്റെ ശുശ്രൂഷകളിൽ, നിന്റെ സഭകളിൽ യേശുവിൻ്റെ നാമത്തിൽ നടക്കുവാൻ പോവുകയാണ്. അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, കാരാഗൃഹം എനിക്ക് വിഷയമല്ല, പോരാട്ടം എനിക്ക് വിഷയമല്ല, കാരാഗൃഹ പ്രമാണി എനിക്ക് വിഷയമല്ല. ഞാൻ ആത്മാവിൽ കൊണ്ട് ആരാധിക്കും, ഞാൻ ആത്മാവ് കൊണ്ട് പാടും, ആത്മാവ് കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും. അതുകൊണ്ട് എനിക്കറിയാം കാരാഗൃഹത്തെ പിടിച്ചു കുലുക്കാൻ, ഹല്ലേലൂയ, പോരാട്ട ബന്ധനങ്ങളെ അഴിച്ചു വിടുവാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നിന്റെ വിഷയം ഹല്ലേലൂയ അത്ഭുതകരമായി മാറുവാൻ പോകുകയാണ്. കാരാഗൃഹ പ്രമാണി യേശുവിനെ അറിയത്തക്ക നിലയിൽ, കാരാഗൃഹത്തിന്റെ അടിസ്ഥാനത്തെ പോലും കുലുക്കത്തക്ക നിലയിൽ ആത്മാവിന്റെ ശക്തി, ആത്മാവിന്റെ പ്രവാഹം കാരാഗൃഹത്തിന്റെ അകത്ത് വെളിപ്പെട്ടതുപോലെ നിന്റെ കുടുംബത്തിന്റെ അകത്ത്, നിന്റെ തലമുറയ്ക്കകത്ത്, നിന്റെ ചർച്ചിന്റെ അകത്ത്, നിന്റെ ദേശത്തിന്റെ അകത്ത് ഇന്ന് ഹല്ലേലൂയ സന്ദേശം കേൾക്കുമ്പോൾ ഒരു ആത്മാവിന്റെ ശക്തി നിന്റെ മേൽ വരികയാണ്. ആത്മാവിന്റെ പ്രവാഹം നിന്റെ മേൽ വരികയാണ്. അണപൊട്ടി വെള്ളം ഒഴുകിയതുപോലെ ഹല്ലേലൂയ ഇന്നലകളിൽ നിന്നെ തകർക്കാൻ ശ്രമിച്ച സകല പ്രതിസന്ധികളെയും ആത്മാവ് വെട്ടിമാറ്റി ഓ യേശുവിന്റെ നാമത്തിൽ നീ പുറത്തു വരികയാണ്. നീ ആത്മാവിൽ ആരാധിച്ചോണം, ആത്മാവിൽ നീ സ്തുതിച്ചോണം. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് പൗലോസ് പറയാണ്, ഞാൻ കർത്താവിൽ സന്തോഷിക്കുകയാണ്, അതുകൊണ്ട് നീ ആത്മാവ് കൊണ്ട് നീ ആരാധിച്ചോണം. പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ ആത്മീയ സന്ദേശം ശ്രവിച്ച എല്ലാവരുടെ മീതെ ദൈവിക സന്തോഷം, ദൈവിക ആരാധന, ദൈവിക ആത്മാവിന്റെ ഇടപെടലുകൾ യേശുവിന്റെ നാമത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. ആത്മാവിൽ സ്തുതിക്കുക, ആത്മാവിൽ പാടുക. God bless you.